സീരിയൽ താരമായ അപ്സരയുടെ ഭർത്താവായ alby നടത്തിയ അഭിമുഖങ്ങൾ ഏറെ വിമർശനങ്ങൾക്കാണ് ഈ അടുത്തിടെ വഴിയൊരുക്കിയത്. ആദ്യമാവട്ടെ അഖിൽ മാരാർക്കെതിരെയുള്ള പരാമർശം. അതിനെ തുടർന്ന് അഖിൽ മാരാർ ആൽബിയെ വിളിക്കുകയും തെറി വിളിക്കുകയും ഒക്കെ ചെയ്തത് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ വൈറലായ ഒരു സംഭവം തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അപ്സരയുടെ ഭർത്താവിനെതിരെ മുൻ ഭർത്താവായ കണ്ണൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഞാനും അപ്സരയും സ്നേഹിച്ചാണ് വിവാഹം കഴിച്ചത്. എന്നാൽ ആ ഒരു വർഷത്തിൽ തന്നെ ഇപ്പോഴുള്ള ഭർത്താവുമായി apsara അടുക്കുകയും ഇവർ തമ്മിലുള്ള ബന്ധം ഞാൻ കൈയോടെ പൊക്കുകയുമാണ് ചെയ്തത്. നിങ്ങൾ ഇരുവരും ഒളിച്ചോടി വിവാഹം കഴിച്ച ചിത്രം പോലും എൻ്റെ കയ്യിലുണ്ട്. ഇതിനെക്കുറിച്ച് ചോദിക്കാൻ നിങ്ങളുടെ സീരിയൽ ഷൂട്ടിംഗ് സെറ്റിൽ ഞാൻ വന്നപ്പോൾ പോലും അതിനെക്കുറിച്ച് വാക്കുതർക്കമുണ്ടാകുകയും തുടർന്നുള്ള പ്രശ്നത്തിൽ അവിടെയുള്ള എല്ലാവരും ഈ ബന്ധം അറിയുകയും ചെയ്തു. എന്നിട്ട് നീയും നിന്റെ ഭാര്യയും ഇരുന്നു കൊണ്ട് സ്വയം വെള്ള പൂശാൻ വേണ്ടി ഓരോന്ന് കള്ളങ്ങൾ പറഞ്ഞ് നിരത്തുകയാണ് എന്നാണ് അപ്സരയുടെ മുൻ ഭർത്താവായ കണ്ണൻ പറയുന്നത്. എന്നാൽ ഇതൊക്കെ apsara ബിഗ് ബോസിനകത്തുള്ളത് കൊണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ തനിക്കൊരു ഫെയിം കിട്ടും എന്ന രീതിയിലാണ് മുൻ ഭർത്താവ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നത് എന്നാണ് അപ്സരയുടെ ഭർത്താവായ ആൽബിയുടെ മറുപടി. മുൻ ഭർത്താവായ കണ്ണൻ പറയുന്നത് തികച്ചും നുണയാണെന്നും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്നും ഞങ്ങൾ പരസ്പരം ഒളിച്ചോടി വിവാഹം കഴിച്ചതല്ലെന്നും മൂന്ന് വർഷത്തിന് ശേഷമാണ് അപ്സരയും ഞാനും വിവാഹിതരായത്, അതും കുടുംബത്തിന്റെ സമ്മതത്തോടു കൂടി എന്നാണ് alby സമൂഹ മാധ്യമങ്ങളിലുള്ള അഭിമുഖത്തിൽ വ്യക്തമായി പറയുന്നത്. എന്നാൽ ഇവരെയൊക്കെ കാണുമ്പോഴാണ് മഞ്ജു വാര്യരും ദിലീപിനെയും കുറിച്ച് അഭിമാനം തോന്നുന്നതെന്നും ഈ പരസ്പരം ചെളിവാരി തേക്കുന്ന ആ ഒരു സ്വഭാവം അവർക്കില്ല എന്നുള്ള കമന്റുകളാണ് ഭൂരിഭാഗം പേരും കമന്റ് ചെയ്യുന്നത്. കൂടാതെ apsara പുറത്തായത് പോലും ആൽബിയുടെ ഇത്തരത്തിലുള്ള ഓരോ അഭിമുഖങ്ങൾ കാരണമാണെന്നും പലരും ചൂണ്ടിക്കാണിക്കുന്നു.